Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അഞ്ച് ഹൃദയമുള്ള ജീവി ഏത്? തവള, സിംഹം, മണ്ണിര, മൂങ്ങ. ഉത്തരം മണ്ണിര. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം. ഉത്തരം കൊല്ലം. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നത്? ഹൈദരാബാദ്, ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ. ഉത്തരം ഹൈദരാബാദ്. അഞ്ച് വിറ്റാമിനുകൾ ഉള്ള പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, റംബുട്ടാൻ. ഉത്തരം വാഴപ്പഴം. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ചീര ഏത്? പാലക് ചീര, മുരിങ്ങച്ചീര, തക്കാളി ചീര, വെള്ളച്ചീര. ഉത്തരം മുരിങ്ങച്ചീര. മനുഷ്യന്റെ കണ്ണിന്റെ തൂക്കം എത്ര? നാല് ഗ്രാം, അഞ്ച് ദശാംശം അഞ്ച് ഗ്രാം, ആറ് ദശാംശം അഞ്ച് ഗ്രാം, ഏഴ് ദശാംശം അഞ്ച് ഗ്രാം. ഉത്തരം ഏഴ് ദശാംശം അഞ്ച് ഗ്രാം. ആദ്യത്തെ വയലാർ രാമവർമ്മ അവാർഡ് നേടിയ കൃതി ഏത്? നീലി, അഗ്നിസാക്ഷി, വിളക്ക്, ഇരുട്ട്. ഉത്തരം അഗ്നിസാക്ഷി. ഭവാനിപ്പുഴ ഒഴുകുന്ന ജില്ല ഏത്? ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, ഇടുക്കി. ഉത്തരം പാലക്കാട്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? നീലത്തിമിംഗലം, ആന, ജിറാഫ്, സ്രാവ്. ഉത്തരം നീലത്തിമിംഗലം. സീസർ സാലഡ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? China, Germany, Italy, Mexico. ഉത്തരം മെക്സിക്കോ. മുഖസൗന്ദര്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഇല ഏത്? മല്ലിയില, പുതിന, പേരയില, വേപ്പില.
ഉത്തരം പുതിന. കോമൺവെൽത്ത് ദിനം എന്നാണ്? മെയ് ഇരുപത്തിനാല്, മാർച്ച് പതിനാറ്, ജൂൺ ഇരുപത്തിമൂന്ന്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഉത്തരം മെയ് ഇരുപത്തിനാല്. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വഴുതന, തക്കാളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഇഡ്ഡലിക്ക് പ്രശസ്തമായ സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, തമിഴ്നാട്, ബീഹാർ. ഉത്തരം തമിഴ്നാട്. വിരലില്ലാത്ത മൃഗം ഏത്? ജിറാഫ്, ആന, നായ, കരടി. ഉത്തരം ആന. ഓർമ്മശക്തി വർദ്ധിക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, വാൽനട്ട്, ഹൈസൽനട്ട്, ബദാം. ഉത്തരം ബദാം. അമിതമായി കഴിച്ചാൽ പുരുഷ ലൈംഗിക ശക്തി കുറയ്ക്കുന്നത്? മല്ലി, തുളസി, കറിവേപ്പില, ഉലുവ. ഉത്തരം തുളസി. ലോകത്ത് ഏറ്റവും നല്ല റോഡുകളുള്ള രാജ്യം ഏത്? America, Japan, Russia, Pakistan. ഉത്തരം അമേരിക്ക. ചർമ്മാരോഗ്യത്തിന് സഹായിക്കുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, സൂര്യകാന്തി, റോസ്, ലില്ലി. ഉത്തരം റോസ്. നൂഡിൽസ് കണ്ടുപിടിച്ച രാജ്യം ഏത്? China, Italy, Albania, Saudi Arabia. ഉത്തരം ചൈന. കഴിച്ചാൽ അബോർഷൻ വരെ സംഭവിക്കാൻ സാധ്യതയുള്ള പഴം ഏത്? ലിച്ചി, മാമ്പഴം, മുസമ്പി, പപ്പായ. ഉത്തരം പപ്പായ. ശരീരത്തെ മുഴുവനായും കൺട്രോൾ ചെയ്യുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, കിഡ്നി.
ഉത്തരം തലച്ചോർ. സ്ട്രോബെറിയിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? നാൽപ്പത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ക്രിസ്തുമസ് ആഘോഷിക്കുന്ന മാസം ഏത്? ജനുവരി, മാർച്ച്, ജൂൺ, ഡിസംബർ. ഉത്തരം ഡിസംബർ. ഗോതമ്പ് ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന. ഉത്തരം ഉത്തർപ്രദേശ്. പനി വരുത്തുന്ന മരം ഉള്ള രാജ്യം ഏത്? Thailand, Germany, Mexico, Italy. ഉത്തരം മെക്സിക്കോ. ഓഫ്താൽമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലച്ചോർ, കണ്ണ്, ചെവി, ഹൃദയം. ഉത്തരം കണ്ണ്. മാവിന്റെ ജന്മദേശം എവിടെയാണ്? India, Japan, Korea, Egypt. ഉത്തരം ഇന്ത്യ. വായുമലിനീകരണം മൂലം ബാധിക്കുന്ന അവയവം ഏത്? കിഡ്നി, നട്ടെല്ല്, പല്ല്, കരൾ. ഉത്തരം നട്ടെല്ല്. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന കവിയാര്? ആശാൻ, വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ്, വൈക്കം മുഹമ്മദ് ബഷീർ. ഉത്തരം ആശാൻ. ചീയപ്പാറ വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ആലപ്പുഴ, പാലക്കാട്, വയനാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വെള്ളി, സ്വർണം, ചെമ്പ്, ഇരുമ്പ്. ഉത്തരം സ്വർണം. വിശപ്പ്, ദാഹം എന്നിവ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? Cerebrum, cerebellum, thalamus, hypothalamus.
ഉത്തരം ഹൈപ്പോതലാമസ്. ലോകത്ത് ആദ്യത്തെ പത്രം അച്ചടിച്ച രാജ്യം ഏത്? China, Pakistan, India, Brazil. ഉത്തരം ചൈന. നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ശരീരഭാഗം ഏത്? കണ്ണ്, തലച്ചോർ, കരൾ, നാക്ക്. ഉത്തരം തലച്ചോർ. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ജനുവരി ആറ്, മാർച്ച് ഇരുപത്തി മൂന്ന്, മെയ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ പതിനാറ്. ഉത്തരം മെയ് മുപ്പത്തിയൊന്ന്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്? ആൽമരം, തേക്ക്, വെണ്ടേക്ക്, ഈട്ടി. ഉത്തരം തേക്ക്. ഇന്ത്യയുടെ മുന്തിരി നഗരം ഏത്? ചെന്നൈ, കോഴിക്കോട്, നാസിക്, മധുര. ഉത്തരം നാസിക്. കണ്ണുകളുടെ ആരോഗ്യത്തിനും പ്രവർത്തനത്തിനും ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഗാന്ധിജി ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. അടുക്കളയിൽ സൂക്ഷിച്ചാൽ വിട്ടൊഴിയാത്ത രോഗദുരിതങ്ങൾക്ക് കാരണമാകുന്നത്? പൈസ, മരുന്ന്, താക്കോൽ, മൺപാത്രം. ഉത്തരം മരുന്ന്. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്ത് പാലുൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? Russia, Italy, China, India. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.